ചങ്കോളെ, ഈ ഒരു കാഴ്ച കണ്ടു നിങ്ങൾ, എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ ഞാനേ രാത്രി ഏകദേശം ഇപ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒറ്റപ്പാലത്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെ ട്രെയിൻ കാത്തിരിക്കുക. അപ്പോൾ രണ്ട് നായക്കുട്ടികൾ കുറേ നേരമായിട്ട് ഇങ്ങനെ കളിക്കണം കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമാട്ടോ, ആരുമില്ല. അപ്പോൾ എന്തായാലും ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്, നമ്മളെ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമാണ്. കുറേ നേരമായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കണേ. അപ്പോൾ ഞാനാദ്യം കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൗതുകമായിട്ടുള്ള ഈ ഒരു കാഴ്ചയാണ്. എന്താ വെച്ചാൽ ഇവരുടെ ഒരു സന്തോഷം കണ്ടു നോക്കി നിങ്ങൾ. രണ്ട് പട്ടിക്കുട്ടികളാണ് കേട്ടോ, പട്ടികളായിട്ടില്ല അതിക്കുള്ളൂ, നായ്ക്കുട്ടികളാണ്. അപ്പോൾ ഭയങ്കര കളിയാണ് കേട്ടോ ഇവർ. അപ്പോൾ ട്രെയിൻ ഏകദേശം വരാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കളി കണ്ടപ്പോൾ സൂപ്പറായിട്ടുണ്ട് അല്ലേ. അപ്പോൾ <laughs> എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ഞാനിത് കടിപിടി കൂടി വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ കടിപിടി കൂടി ഒന്നുമല്ല കേട്ടോ, ഭയങ്കര കളിയാണ്. അപ്പോൾ ഈ പട്ടികളുടെ ഒരു തള്ളപ്പട്ടി അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അത് ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. അപ്പോൾ എന്തായാലും ഒരു അമ്മയുടെ മക്കളല്ല, എന്തായാലും രണ്ടാളും വേറെ വേറെ അമ്മയുടെ മക്കളെ തോന്നുന്നുണ്ട്. ചെറിയ ഒന്ന് ഏറ്റവും ചെറിയൊരു പട്ടിക്കുട്ടിയത്, ഒന്ന് ഇടത്തരുവാണ്. എന്ത് രസമാണ്, സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ കളിക്കോ, കളിച്ച് കളിച്ചപ്പോൾ ഇവിടേക്ക് വരും. ഇപ്പോൾ ഇത് ട്രെയിന് വരുന്നുണ്ട്. ട്രെയിന് വരുമ്പോൾ ട്രെയിനിൻ്റെ അടുത്തേക്ക് മണ്ടി ചെന്ന് ട്രെയിനോട് കളിക്കുക ചെയ്യുന്നത്. അയ്യോ, ട്രെയിൻ വരുമ്പോൾ അതോ ഒന്ന് താഴത്തേക്ക് ചാടിയല്ലോ, താഴത്തേക്ക് ചാടി അതിൽ കയറുണ്ടാവും. ഇപ്പോൾ ട്രെയിനിന് വരാറായിരുന്നു. കയറി ഭാഗ്യം, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ട്രെയിന് വരാറായിരുന്നു. ഇപ്പോൾ വരൂ ട്രെയിന്. കയറി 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 കയറിക്കാൻ മര്യാദയ്ക്ക്. കയറി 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 കയറി. ഞാൻ അവിടെ നിന്നിട്ട് സർക്കസ് കാണിക്കാതെ കണ്ട നേരെ ഇങ്ങോട്ട് കയറി പോന്നോ. ആ ഓ സമാധാനമായി. ഇപ്പോൾ ഒരു ട്രെയിന് വരും കേട്ടോ, ട്രെയിന് വരാറായി. ട്രെയിന് എന്തായാലും കളികളൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ശരി, അപ്പോൾ.